Hello friends, welcomes to Everything Happens channel. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിലേക്കുള്ള കുടിയേറ്റക്കാരെ നിയമം മൂലം നിരോധിക്കുന്നതായിട്ട് യൂറോപ്പിൽ കണ്ടുവരുന്ന ഇന്ത്യ വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പരമ്പരയാണ് നമ്മൾ കേൾക്കുന്നത്, കാണുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത് യൂറോപ്പിലേക്ക് ഒക്കെ ബെറ്റർ ഫ്യൂച്ചർ, ബെറ്റർ ലൈഫ്, ജീവിതം പ്രതീക്ഷിച്ച് പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹോദരങ്ങൾ അവിടെ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് കാട്ടിക്കൂട്ടുന്ന ആചാര ദുരാചാര മതപരമായ പ്രവർത്തനങ്ങളാണ്. ഓരോരുത്തരും ഒരു നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ കുടിയേറ്റക്കാർ ആ രാജ്യത്തെ നിയമം പാലിച്ച് നമുക്ക് അഭയം തന്ന് നമുക്ക് അന്നം തരുന്ന രാജ്യത്തിനോട് ഒരു നന്ദിയും ഒരു കൂറും വേണ്ടേ? ഇതെല്ലാം ഉപേക്ഷിച്ച് ദരിദ്രമായ അവസ്ഥയിൽ നിന്ന് എല്ലാം വിറ്റുപറിക്കുകയും എങ്ങനെയെങ്കിലും അവിടെ നിയമപരമായ അല്ലാതെയോ എങ്ങനെയെങ്കിലും എത്തിച്ചേർന്ന് അവിടുത്തെ സുഖ സൗകര്യങ്ങളിൽ അഭിരമിച്ച് അവർ ആ രാജ്യത്തിനെതിരായി കുറച്ച് പൈസ, കുറച്ച് സാമ്പത്തികം ഒക്കെ വന്നു കഴിയുമ്പോൾ അവർ പഴയ കാലങ്ങളെല്ലാം മറന്ന് അവർ മതവും ദുരാചാരവും ഒക്കെ സങ്കുചിതമായ ചിന്താഗതിയോടെ പൊക്കിപ്പിടിച്ച് ആ രാജ്യത്തിനെതിരായി അവർക്ക് ന്യൂസൻസ്, അവർക്ക് അരോചകത്വമാകുന്നതായ സ്ഥിതിവിശേഷങ്ങൾ ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാതിരിയുള്ള നിയമങ്ങൾ യൂറോപ്പിലെങ്ങും ഉടലെടുക്കുന്നത്. ഒരു കാര്യം നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലും എത്ര കാലം താമസിച്ചാലും അവിടെ പൗരത്വം നിങ്ങൾക്ക് കിട്ടുകയില്ല. സാധാരണക്കാരന് പൗരത്വം കിട്ടുകയില്ല. വല്ല ബിസിനസ് ടൈക്കൂണുകൾക്കോ വല്ല രാജകുടുംബവുമായി ബന്ധമുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ കിട്ടിയെങ്കിലായി, അതും പൂർണ്ണ പൗരത്വം കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതേപോലെ മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊന്നും ആരും തന്നെ ഇതേപോലെ കുടിയേറ്റത്തിന് പോകുന്നില്ല. അപ്പോൾ യൂറോപ്യൻസിൻ്റെ ജനാധിപത്യത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, സമത്വത്തിൻ്റെ പാതകൾ അത് കൊടുക്കുന്ന ഉച്ചനീചത്വമില്ലായ്മ, സമത്വത്തിനെ മുതലെടുത്തുകൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്ന ഇഗ്നോറൻറ്റ്, അറിവില്ലാത്ത കുടിയേറ്റക്കാരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. യൂറോപ്പിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറ്റം ഇതുമൂലം അവസാനിപ്പിക്കും. കുടിയേറ്റക്കാർ ആ എത്തുന്ന രാജ്യത്തെ നിയമം പാലിക്കണ്ടേ? ഗൾഫിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോകുന്നവർ ഒരു കാലഘട്ടം കഴിഞ്ഞ് അവർക്ക് അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകണം. അവിടെ പൗരത്വം കൊടുക്കുകയില്ല. അപ്പോൾ ഈ സമത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ആയിട്ടുള്ള ജനാധിപത്യപരമായ രാജ്യങ്ങളിലേക്ക് ആളുകൾ കുടിയേറി പാർക്കുന്നത്, കയറിപ്പറ്റുന്നത് ഇത്തരത്തിലുള്ള മിസ്യൂസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് നല്ല ആളുകൾക്കും നല്ല മറ്റുള്ളവർക്കും രാജ്യത്തിനും മറ്റുള്ള രാജ്യത്ത് നിന്ന് പോയിരിക്കുന്ന, യഥാർത്ഥത്തിൽ പോയിരിക്കുന്ന, പ്രോപ്പർ ചാനലിൽ കൂടെ പോയിരിക്കുന്ന ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സഹോദരങ്ങളെ, ഇതിനാൽ വളരെ കുടിയേറ്റ നമ്മുടെ ആൾക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യൻസ്, നമ്മളവിടെ കുടിയേറി പാർക്കുന്നത് മെയിനായിട്ട് സ്വാതന്ത്ര്യം, സമത്വവും മനുഷ്യാവകാശവും കാക്കുന്ന ഡെമോക്രാറ്റിക് കൺട്രി ആയതുകൊണ്ടും ജീവിത സൗകര്യങ്ങൾക്കും സുഖകരമായ ജീവിതത്തിനും ബെറ്റർ ലൈഫിനും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിനുമൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മളപ്പോൾ നമ്മൾ കയറി ചെന്നിരിക്കുന്ന രാജ്യത്തെ സാംസ്കാരികവും അവിടുത്തെ മതപരവും സാംസ്കാരികവും സാമൂഹികപരവുമായ ആചാരങ്ങളോട് ഒത്തൊരുമിച്ച് അവർക്ക് ന്യൂസൻസ് ഉണ്ടാക്കാതെ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ആ ജനതയുമായി താതാത്മ്യം പ്രാപിച്ച് അഭിവൃദ്ധി പ്രാപിക്കുകയല്ലേ വേണ്ടത്. അതിനും പകരം ധാരാളം മറ്റുള്ള ഈസ്റ്റേൺ കൺട്രീസിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ധാരാളം ക്രിമിനൽസും ആയിട്ടുള്ള ആളുകളും അൺപ്രോപ്പർ വേ, നിയമപരമായ അല്ലാത്ത രീതിയിൽ ബോട്ട് കയറിയും രാജ്യങ്ങൾ കടന്നും അല്ലാതെയും നിയമപരമല്ലാതെ കുടിയേറി പാർത്ത് അവിടുത്തെ അവകാശങ്ങളെ അധികവും മിസ്യൂസ് ചെയ്യുന്നു. ഇതാണ് മെയിൻ കാരണം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പ്രോപ്പറായിട്ട് അവിടെ വിദ്യാസമ്പന്നരായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി യഥാർത്ഥത്തിൽ വന്നിരിക്കുന്ന കുടിയേറ്റക്കാരെയും അത് മോശകരമായി ചിത്രീകരിക്കുന്നു. അതിനാൽ ഇതിൽ നിന്ന് റിസ്ട്രെയിൻ വളരെ ശ്രദ്ധിച്ച് അവിടുത്തെ സമൂഹവുമായി ഇഴുകിച്ചേർന്ന് ബാക്കിയുള്ളവരും കൂടെ അഡ്വൈസ് ചെയ്ത്, അവർ ഒന്നാമത്തെ കാര്യം ആചാരപരമായ വ്യത്യാസമാണ്. അവർ ഈ മറ്റുള്ള രാജ്യങ്ങളിലെ ആചാരപരതയെ, എസ്പെഷ്യലി ക്രിസ്ത്യാനിറ്റികളായിട്ടുള്ള സ്വതന്ത്ര ഇച്ഛയുള്ള സൈലൻ്റായിട്ടുള്ള enjoyable life is for enjoyment, freedom, unity, അങ്ങനെയുള്ള മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതായ യൂറോപ്യൻ ജനതയ്ക്ക് ഇത് അംഗീകരിക്കുവാൻ സാധിക്കില്ല. അതിൻ്റേതായ ബാക്ക് ഫയറാണ് ഇപ്പോൾ ഈ പ്രതിഫലിക്കുന്നത്. ഇത് അവിടെയുള്ളവരെയും അല്ലാത്തവരെയും ഉച്ചനീചത്വങ്ങളിലേക്കും ബോയ്ക്കോട്ടിലേക്കും ഒക്കെ ഇത് മാറും. അപ്പോൾ ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ തന്നെ ഒരുപാട് ഫീസുകളുമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു വിസ കൊടുക്കുന്നതിനുമൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും കൂടുതൽ കൂടുതൽ ഫീസുകൾ ഏർപ്പെടുത്തിക്കൊണ്ടും അവർ കുടിയേറ്റത്തെ നിരുത്സാഹപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള പൊതുജനങ്ങളുടെ മൂവ്മെൻറ്റ് അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കറപ്ഷനും നമ്മളുടെ വൃത്തിയില്ലായ്മയും നമ്മളുടെ രാജ്യത്തെ രീതികൾ അവിടെ പോയി കാണിച്ചു കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമോ? അവർക്കത് ഇഷ്ടപ്പെടുകയില്ല. അത് നാച്ചുറലാണ്. അത് നമ്മൾ ചിന്തിക്കണം. What is mean by education? Education എന്ന് പറയുന്നത് ജീവിതം തന്നെയാണ്.
എഫക്റ്റീവായിട്ടുള്ള ജീവിതം തന്നെയാണ് എഡ്യൂക്കേഷൻ. ഈ ജീവിതത്തിൽ മുഴുവനും നമ്മൾ എഡ്യൂക്കേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റാൻഡേർഡ് അനുസരിച്ച്, അല്ലാണ്ട് എന്തെങ്കിലും ഒരു ടെക്നോളജിയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു സബ്ജക്റ്റിൽ കുറച്ച് എന്തെങ്കിലും ഒരു കൂടുതൽ വിവരമുണ്ടെന്ന് വെച്ചുകൊണ്ട് you are not educated. The education itself is a life, the life is a education. So we have to live together. നമ്മൾ സാഹചര്യങ്ങളുമായിട്ടും അവിടുത്തെ സന്ദർഭമനുസരിച്ചും പൊരുത്തപ്പെട്ട് നമ്മുടെ എഫക്റ്റീവ്നെസ് കാഴ്ചവെച്ച് പ്രോപ്പർ ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് മാനവികത ആണ് കാണിക്കേണ്ടത്, മനുഷ്യത്വമാണ് കാണിക്കേണ്ടത്. അല്ലാതെ സ്ട്രൈക്കും ബന്ദും സമരവും ഇഗ്നോറൻസും മിസ്കോപ്പറേഷനും കോപ്പറേഷനും ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ദുരനുഭവങ്ങൾ നമ്മളെ വേട്ടയാടും. ഇതാണ് ഇപ്പോൾ യൂറോപ്പിലുടനീളവും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈവൻ അമേരിക്കയിൽ. അതേപോലെ ലോക്കൽ തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്നു. Local they are a free country. They want to be think free, act free, do free, എല്ലാം ഫ്രീ ആയിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിതം, നമ്മളീ ഭൂലോകത്തെ ജീവിതം ധനസമ്പാദനത്തിന് മാത്രമല്ല, എൻജോയബിളായിട്ട് ലോകത്ത് ജീവിച്ച് മരിച്ച് തൻ്റെ കാഴ്ചപ്പാടുകളും തൻ്റെ സന്തോഷങ്ങളും തൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷങ്ങളും അങ്ങനെയുള്ളൊരു ജനതയെ ആണ്. അല്ലാതെ മിത്തുകളിലും വേണ്ടാത്ത തരത്തിലുള്ളതായ ബിംബങ്ങളിലും ലൈഫ് ആഫ്റ്റർ ഡെത്ത്, ഡെത്തിന് ശേഷമുള്ള ലൈഫിനെ പറ്റിയൊക്കെ future is a future. And European ജനതയൊക്കെ പ്രസൻറ്റിൽ ജീവിക്കുന്നവരാണ്. ഫ്യൂച്ചറിൽ വളരെ സ്വന്തമായ ചിന്താഗതികൾക്ക്, അവരുടേതായ ചിന്താഗതികൾക്ക്, അവനവൻ്റെ സ്വന്തം ചിന്താഗതികൾക്ക് ഫ്രീഡത്തിന്, സ്വാതന്ത്ര്യത്തിന് കൊടുക്കുന്നതാണ്. അല്ലാതെ മിത്തുകളിലും അന്ധവിശ്വാസങ്ങളിലും ദുരാചാരങ്ങളിലും അവ രാജ്യങ്ങളിലും ഒന്നും അവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളുടെ ഓരോ സഹോദരങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും മഹിമയും ഉയർത്തിപ്പിടിക്കത്തക്ക വിധത്തിൽ ജീവിച്ച് കാണിച്ച് സാഹോദര്യത്തോടെ കോപ്പറേഷനായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്ത് ആ ഓരോരോ രാജ്യങ്ങളുടെയും ആ സാഹചര്യമനുസരിച്ച് ജീവിച്ച് നമ്മളുടെ യശസ്സ്, നമ്മുടെ ജനതയുടെ യശസ്സ് ഉയർത്തിപ്പിടിച്ച് സാഹോദര്യത്തോടെ ജീവിക്കുക. അല്ലാതെ നമ്മളുടെ സങ്കുചിതമായ മനസ്ഥിതികളും ആചാരങ്ങളും ഒക്കെ മാറ്റി നമുക്ക് അഭയം തന്ന കൺട്രിയുടെ ജനതയോട് നന്ദിയോടുകൂടിയും കൃതജ്ഞതയോടും കൂടി സന്തോഷപൂർവ്വം ജീവിക്കുക. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. Thank you. Out. ബഹുമാന്യ പ്രേക്ഷകരെ, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.